ലോക രാജ്യങ്ങൾക്ക് മുന്നിൽ തങ്ങളുടെ സൈനിക ശക്തി പ്രകടമാക്കാൻ വേണ്ടി എന്ത് കളിയും കളിക്കുന്ന രാജ്യം, അമേരിക്കയെ മലർത്തിയടിച്ച് ആ സ്ഥാനം കൈക്കലാക്കാൻ ഏതു വഴിയും തിരഞ്ഞെടുക്കുന്ന രാജ്യം, അതാണ് കിഴക്കനേഷ്യയിലെ ഏറ്റവും വലിയ രാജ്യമായ ചൈന. രാജ്യത്തിന്റെ സൈനിക പ്രതിരോധ ശേഷി ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി ചൈന തങ്ങളുടെ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ വൻതോതിൽ വികസിപ്പിക്കുകയാണ്. അതും 2020 മുതൽ നടന്നുവരുന്ന ഈ വിപുലീകരണത്തിന്റെ നിർണായക വിവരങ്ങളടങ്ങിയ ഉപഗ്രഹ ചിത്രങ്ങളുടെയും മാപ്പുകളുടെയും ഔദ്യോഗിക രേഖകൾ അടക്കമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കൻ സൈന്യമാണ് ഏറ്റവും വലിയ ലക്ഷ്യങ്ങളിലൊന്നെന്ന് നിസ്സംശയം പറയാം. കാരണം അമേരിക്കയേക്കാൾ മുന്നിലെത്താനുള്ള മത്സരത്തിലാണ് ചൈനയും Xi ജിൻപിങ്ങും. മിസൈൽ ഉൽപാദനവുമായി ബന്ധമുള്ള 136 കേന്ദ്രങ്ങളിൽ 60%-ലധികം സൈറ്റുകളിലും വൻതോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നതായാണ് റിപ്പോർട്ട്. 2020-ന്റെ തുടക്കം മുതൽ 2025 അവസാനത്തോടെ ഈ കേന്ദ്രങ്ങളിൽ 20 ലക്ഷം ചതുരശ്ര മീറ്ററിലധികം പുതിയ നിർമ്മിത ഇടങ്ങൾ കൂട്ടിച്ചേർത്തിട്ടുമുണ്ട്. ഹ്രസ്വദൂര മിസൈലുകൾ, ഹൈപ്പർസോണിക് മിസൈലുകൾ, ആണവശേഷിയുള്ള ഭൂഖണ്ഡാന്തര ബാലിസ്റ്റിക് മിസൈലുകൾ എന്നിവയുടെ എല്ലാം ഉൽപാദനത്തിനായിരിക്കും ഈ വിപുലീകരണം പ്രധാനമായും ഊന്നൽ നൽകുന്നത്. ഈ മിസൈൽ വിപുലീകരണം ആധുനികവൽക്കരണത്തിന്റെ അവിഭാജ്യ ഘടകമായാണ് ചൈന വിലയിരുത്തുന്നത്. ഇത്ര വലിയ തോതിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ചൈനയുടെ പ്രതിരോധ ഉൽപാദനത്തിൽ ഒരു പുതിയ യുഗത്തിന് തുടക്കമിടുമെന്നത് കണക്കാക്കപ്പെടുന്നു. ആയുധ വികസനത്തിനായി പുതിയ ടവറുകൾ, ബങ്കറുകൾ, ഹാങ്ങറുകൾ എന്നിവയാണ് ഉപഗ്രഹ ചിത്രങ്ങളിൽ പ്രധാനമായും കാണുന്നത്. ഇവയെല്ലാം ലക്ഷ്യമിടുന്നത് ഗ്രാമീണ മേഖലകളെ അതിവേഗം സൈനിക വ്യവസായിക കേന്ദ്രങ്ങളാക്കി മാറ്റാനാണ്. ഹ്രസ്വദൂര ഹൈപ്പർസോണിക് ആണവശേഷിയുള്ള ബാലിസ്റ്റിക് മിസൈലുകളുടെ ഉൽപാദനശേഷി കുത്തനെ വർദ്ധിപ്പിക്കാനും ചൈന ലക്ഷ്യമിടുന്നുണ്ട്. ലോകത്തെ ഏറ്റവും വലിയ ആയുധ കയറ്റുമതിക്കാർ US ആണ്. 2020-നും 2024-നും ഇടയിൽ നടന്ന രാജ്യാന്തര ആയുധ കയറ്റുമതിയുടെ 43% US-ൽ നിന്നാണ്. രണ്ടാമതുള്ള ഫ്രാൻസിനേക്കാൾ 4 മടങ്ങ് അധികമാണ് US-ന്റെ വിപണി. മൂന്നാമത് റഷ്യയും പിന്നീട് ചൈനയും. ചൈനയുടെ ആയുധ കയറ്റുമതിയിൽ 2/3 പാകിസ്ഥാനിലേക്കാണ്. പുതിയ ലോക സാഹചര്യത്തിൽ റഷ്യയുടെ പരമ്പരാഗത വിപണി പിടിക്കാൻ ചൈനയ്ക്ക് സാധിക്കും. കൂടാതെ മിസൈൽ നിർമ്മാണം കൂട്ടുന്നതിലൂടെ ചൈനയിൽ നിന്ന് മറ്റു രാജ്യങ്ങൾ ആയുധങ്ങൾ വാങ്ങിക്കൂട്ടുകയും ചെയ്യും. അങ്ങനെ വന്നാൽ അമേരിക്കയ്ക്ക് മുകളിലേക്ക് എത്താൻ കഴിഞ്ഞില്ല എങ്കിലും അടുത്തേക്കൊരു യാത്ര സാധ്യമാകും. കൂടാതെ അൾജീരിയ, ഈജിപ്ത്, ഇറാഖ്, സുഡാൻ എന്നീ വിപണികൾ ചൈനയ്ക്ക് എളുപ്പം കടന്നു കയറാൻ സാധിക്കും. 2023 മുതൽ ചൈന തങ്ങളുടെ ആണവായുധ ശേഖരം പ്രതിവർഷം ഏകദേശം 100 വാർഹെഡുകൾ എന്ന നിരക്കിൽ മറ്റു രാജ്യങ്ങളെക്കാൾ വേഗത്തിലാണ് വർദ്ധിപ്പിക്കുന്നത്. എന്നാൽ US Russian ശേഖരത്തെ അപേക്ഷിച്ച് ചൈനയുടെ ആകെ ശേഖരം ഇപ്പോഴും വളരെ പിന്നിലാണ് എന്നതും സത്യം. പുതിയതായി വികസിപ്പിച്ച ഈ കേന്ദ്രങ്ങളിൽ ഉൽപ്പാദിപ്പിക്കുന്ന മിസൈലുകൾ തായ്വാനെയും ജപ്പാനെയും ഇന്ത്യയും ലക്ഷ്യം വെച്ചുള്ള ചൈനയുടെ സൈനിക തന്ത്രത്തിലെ പ്രധാന ഘടകമായാണ് വിദഗ്ധർ കണക്കാക്കുന്നത്. ഒരു യുദ്ധമുണ്ടായാൽ US നാവികസേനയെ ഉൾക്കടലിൽ നിന്ന് അകറ്റി നിർത്താൻ ലക്ഷ്യമിട്ടുള്ള ആന്റി ആക്സസ് ഡെനിയൽ ബബിൾ എന്ന തന്ത്രത്തിന് ഈ മിസൈലുകൾ നിർണായകമാണെന്നും വിദഗ്ധർ പറയുന്നു.
തായ്വാനിലേക്ക് സൈനിക പിന്തുണ എത്തിക്കുന്ന എയർപോർട്ടുകളും തുറമുഖങ്ങളും തകർക്കുക എന്നതാണ് ഈ തന്ത്രം ലക്ഷ്യമിടുന്നത്. കൂടാതെ ഇന്ത്യയും ഒരു നോട്ടമാണ്. ഇന്ത്യയുമായുള്ള ബന്ധം വഷളാക്കാൻ സാധ്യത ചൈന തങ്ങളുടെ മിസൈൽ നിർമ്മാണ കേന്ദ്രങ്ങൾ വൻതോതിൽ വികസിപ്പിക്കുന്ന സാഹചര്യത്തിൽ ഈ സൈനിക നീക്കം ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുമായുള്ള ഭൗമരാഷ്ട്രീയ ബന്ധം കൂടുതൽ വഷളാക്കാൻ സാധ്യതയുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. ഈ സംഭവ വികാസം മേഖലയിൽ ഒരു പുതിയ ആയുധ മത്സരത്തിന് തുടക്കമിട്ടേക്കാമെന്ന മുന്നറിയിപ്പുമുണ്ട്. അതുമാത്രമല്ല, തദ്ദേശീയമായി നിർമ്മിച്ച അത്യാധുനിക വിമാനവാഹിനി കപ്പലായ ഫുജിയാൻ സേനയുടെ ഭാഗമാക്കിയിട്ടുമുണ്ട്. ചൈനയുടെ മൂന്നാമത്തെയും പൂർണ്ണമായി തദ്ദേശീയമായി രൂപകൽപ്പന ചെയ്ത് നിർമ്മിക്കപ്പെടുന്ന ആദ്യത്തേതുമായ വിമാനവാഹിനി കപ്പലാണ് ഫുജിയാൻ. തെക്ക് കിഴക്കൻ തീരദേശ പ്രവേശിയായ ഫുജിയാനിൽ നിന്നാണ് വിമാനവാഹിനിക്ക് പേര് നൽകിയിരിക്കുന്നത്. 80,000 ടണ്ണിലേറെയാണ് ഫുജിയാന്റെ ഭാരം. യുദ്ധവിമാനങ്ങൾക്ക് വേഗത്തിൽ പറന്നുയരാൻ സഹായിക്കുന്ന സാങ്കേതിക വിദ്യയിലാണ് ഫുജിയാന്റെ നിർമ്മാണം. 2018-ലാണ് ഫുജിയാന്റെ നിർമ്മാണം ആരംഭിച്ചത്. നൂതന സാങ്കേതിക വിദ്യയിൽ പ്രവർത്തിക്കുന്ന ഫുജിയാനിലൂടെ ഇൻഡോ പസഫിക് മേഖലയിൽ തങ്ങളുടെ നാവികസേനയെ ശക്തിപ്പെടുത്തുകയാണ് ചൈനയുടെ ലക്ഷ്യം. നിലവിൽ ഏറ്റവും കൂടുതൽ വിമാനവാഹിനി കപ്പലുകൾ സർവീസിലുള്ളത് US-നാണ്, 11 എണ്ണം. ഇതിന് തൊട്ടു പിന്നിൽ 3 എണ്ണവുമായി രണ്ടാം സ്ഥാനത്ത് ചൈന എത്തിയിട്ടുമുണ്ട്. ലിയോണിംഗ് ആണ് ചൈനയുടെ ആദ്യ വിമാനവാഹിനി കപ്പൽ. 2012-ലാണ് സോവിയറ്റ് നിർമ്മിത ലിയോണിങ്ങിനെ ചൈന കമ്മീഷൻ ചെയ്തത്. 2019-ൽ കമ്മീഷൻ ചെയ്ത ഷാൻഡോങ് ആണ് ചൈനയുടെ രണ്ടാമത്തെ വിമാനവാഹിനി കപ്പൽ. നിർമ്മിച്ചത് ചൈനയിലാണെങ്കിലും സോവിയറ്റ് സാങ്കേതിക വിദ്യയിലാണ് ഷാൻഡോങ്ങിന്റെ പ്രവർത്തനം. 2022-ലാണ് ഷാങ്ഹായിലെ ജിയാൻസിൻ ഷിപ്പ്യാർഡിൽ നിന്ന് ഫുജിയാനെ ആദ്യമായി നീറ്റിലിറക്കുന്നത്. നാലാമത്തെ വിമാനവാഹിനിയുടെ നിർമ്മാണവും ചൈനയിൽ നടക്കുന്നുണ്ട്. ഇത് ആണവശക്തിയിൽ പ്രവർത്തിക്കുന്നതാണോ എന്ന അഭ്യൂഹങ്ങളും നിലനിൽക്കുന്നു. സൈന്യത്തെ ആധുനികവൽക്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ചൈനീസ് ഭരണകൂടം വിമാനവാഹിനി കപ്പലുകൾ അടക്കമുള്ളവയുടെ നിർമ്മാണം വേഗത്തിലാക്കിയിരിക്കുന്നത് എന്ന് നിസ്സംശയം പറയാം.